ഹായ്. അപ്പോൾ നമ്മളിന്ന് തുടങ്ങാണ് പുതിയ ഡെസ്റ്റിനേഷൻസും അന്വേഷണങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ മുംബൈ സിറ്റിയിൽ നമ്മളിപ്പോൾ ഇന്ന് ഓട്ടോ മാറ്റി, ഇന്ന് കാറിലേക്ക് മാറ്റി. കാരണം ചില സ്ഥലത്തേ ഓട്ടോ പോവുള്ളൂ. അപ്പോൾ നമ്മൾ രസമുള്ള ട്രാഫിക്കിൽ കൂടെ നമ്മൾ മടുക്കാതെ യാത്രകളുടെ ലോകത്തിലേക്ക്. ഓക്കെ, അത് മെട്രോ സ്റ്റേഷനാണ്. ഞാൻ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മെട്രോ വന്നാലോ ഒരു ട്രെയിൻ വന്നാലോ എന്നൊക്കെ ആഗ്രഹിച്ചു, പക്ഷെ നടന്നില്ല. അപ്പോൾ നമ്മൾ അന്ധേരി ഭാഗത്തേക്ക് പോവാണ്. ए हीरा पन्ना लेना, वो कौन सी जगह है एक्चुअली? जगह का नाम क्या है?
कौन सा? हाजी अली।
नहीं नहीं, हीरा पन्ना लेना, अभी हमें निकल रहे ना।
ओशिवारा, Andheri west.
Andheri west,
Oshiwara.
Oshiwara, yes. അപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങിയത് ഓഷിവാര എന്നാണേ. തകൃതിയായ കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. ട്രിപ്പൊക്കെ നൈസാവട്ടെ എന്ന് വിചാരിക്കുന്നു.
ട്രാഫിക്കൊക്കെ ഉണ്ടെങ്കിലും ഒരു രസമാണ് ഈ റോട്ടിൽ കൂടെ പോകാനായിട്ട്. നമുക്ക് പുതുമയുള്ളതുകൊണ്ടാണ്. കാണാത്ത റോഡുകൾ, അറിയാത്ത വഴികൾ, അതൊക്കെ ഉണ്ടല്ലോ. ഇവിടുത്തെ ടാക്സികൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ടോ? ഇത് ഈ മൂപ്പിലാൻ വഴി തെറ്റിയിട്ടേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ബ്ലോക്ക്. അതുകൊണ്ട് മാത്രമല്ല, മൊത്തം ഇങ്ങനെയാണ്. ഒരു ഇടുങ്ങിയ വഴി കണ്ടോ? പണികൾ നടക്കുന്നുണ്ട് മെട്രോൻ്റെ, അതുകൊണ്ടാണ് ഇത്രയും ട്രാഫിക് കൺട്രോൾ ചെയ്യണേ പോലീസുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിക്ക്.
एयरपोर्ट रोड ना चढ़ लेना अभी तक। तब तो अच्छा।
ആ ട്രാഫിക് കൂടെ ഷോർട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക രസമുണ്ട്. അതാണ് ഞാനങ്ങനെ സൂം ചെയ്തത്. ഇവിടെ ബിൽഡിങ്ങുകൾക്കൊരു പ്രത്യേകതയുണ്ട് കോമൺ ആയിട്ട്. അതായത് വലിയ സ്ഥലമൊന്നും കാണൂല,
हेलो। डाले डाले पैसा।
പക്ഷേ ഉണ്ടോ വീതിയൊന്നും കാണൂല വലുതായിട്ട്.
चाचा की बोल।
പക്ഷേ ഹൈറ്റ് നോക്കി ഒരു 10 30 നില, 50 നില, 60 നിലയൊക്കെ ഈസി ആയിട്ടുണ്ടാവും.
ना एले। कहाँ लेते?
വേണ്ട,
हैं? अच्छा ठीक। जाले घूरे ले।
ഈ ഉറുമ്പുകൾ പോണ മാതിരി ഉണ്ടല്ലേ വണ്ടികൾ പോണത്,
हाँ।
നിര നിരയായിട്ട് കുരു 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 കുരുന്ന്.
पैसा की बोला मालूम? बेटा ले संगे। तोरा की लागतो की।
ആ ഇതൊരു ഈ ഏരിയ കുറച്ചൊരു ദുബായ് സ്റ്റൈലിലുണ്ടല്ലേ.
अभी जा रहे
അടുത്തൊരു ബിൽഡിംഗ് ആണ്, നല്ല രസമുണ്ട്.
हाँ तो आगे बैठो ना, सोते करके तो आगे बैठता है। साइन चलू
लालो है चले।
हम गेट इंडिया आए के लिए
JP Morgan Chase and Co club, നല്ല ബിൽഡിംഗ് ആണ്. അപ്പോൾ നമ്മൾ സൗത്ത് മുംബൈയിലേക്ക് പ്രവേശിക്കുന്നു.
वहाँ वाला पड़े
ആ ഓട്ടോറിക്ഷ ഒന്ന് വഴി മാറി തരായിരുന്നെങ്കിൽ നല്ല രസമുള്ളൊരു കാഴ്ച എടുക്കായിരുന്നു. വ്യാപാടെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നല്ല രസമുണ്ട്. ഇവിടെ മിക്കവാറും സ്ഥലത്ത് ഈ മേൽപ്പാലങ്ങൾ കെട്ടി വെച്ചിട്ടുണ്ട് ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും ട്രാഫിക്കുള്ള സ്ഥലമായതുകൊണ്ടാണ് മിക്കവാറും സ്ഥലങ്ങളിലുണ്ടത്. നമ്മുടെ അവിടെ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയാണ് ഏറ്റവും കൂടുതൽ കാണുള്ളത്. പിന്നെ ഹൈവേയിലേക്ക് വളരെ കുറച്ചേ കാണുള്ളൂ. പക്ഷേ ഇവിടെ വയ്ക്കാണ്ടിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റില്ല.
चालू है कि अच्छा
कौन एथिया एग्जीबिशन
മെട്രോ
हाँ
बंद हो गेल था संडे तक।
कल कर बंद हो गई।
ലെഫ്റ്റ് പോയാൽ ജോഗേശ്വരി, ലെഫ്റ്റ് അങ്ങനെ ഒരു വഴിയുണ്ട്. അത് താനെ സൂം ചെയ്ത് നോക്കിയത് വല്ലതും കാണാൻ പറ്റുമോ? ആ എന്താ അവരെ മെട്രോ പോയ സ്റ്റൈലാണ് കണ്ടത്. നമുക്ക് രസമുള്ളൊരു സാധനം കിട്ടും പോകുന്ന വഴികളിൽ. മുംബൈ സിറ്റിയിലുള്ള റോഡാണ് കേട്ടത്. നമ്മുടെ എക്സ്പ്രസ് ഹൈവേ പോലുണ്ട്, ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് ഹൈവേ പോലുണ്ട്. അത്രയും വേണം, അത്രയും ട്രാഫിക് ഉണ്ട് അവിടെ. അടിപൊളി സൂപ്പർ. എനിക്കിങ്ങനെ വീഡിയോ എടുക്കുന്നതിനേക്കാൾ സ്റ്റിൽ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു രക്ഷയില്ല. കാരണം വെച്ചാൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റിൽ അടിക്കാൻ പറ്റുന്നില്ല. ഉണ്ടാവോ അടുത്ത മേൽപ്പാലം ഉണ്ടാവും. ഇവിടെ മിക്കവാറും എല്ലാ ഏരിയയിലേക്കും മെട്രോ ആയിട്ടുണ്ട്. മെട്രോ ആയിട്ടില്ലായിരുന്നെങ്കിൽ ഇതൊന്നുമല്ല ട്രാഫിക്. മെട്രോ വന്നതിന് ശേഷമാണ് ട്രാഫിക് കുറേ കുറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ സൈഡിൽ ചുമരിൽ എന്തൊക്കെയോ വരകളുണ്ട് കേട്ടോ, ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട് അവർ. അപ്പം നമ്മൾ എയർപോർട്ട് റോഡാണ് പോകുന്നത്. എയർപോർട്ട് റോഡ് പോയിട്ട്
वो भी सेक्शन।
മൊഗ്ര 712. എനിക്കങ്ങനെ ഈ നമ്പർ എന്താണെന്ന് അറിയില്ല. മെട്രോ സ്റ്റേഷൻ്റെ നമ്പറായിരിക്കും ചിലപ്പോൾ അല്ലേ? 712 സ്റ്റേഷൻ ഉണ്ടാവുമോ? ഇത്രയൊക്കെ ഉണ്ടാവുമോ? എൻ്റെ പൊന്നു, നമ്മളവിടെ പില്ലർ നമ്പർ എന്ന് പറഞ്ഞ മാതിരി ഇവിടെ നമ്പറൊന്നും ഇട്ടിട്ടില്ല. ആ എന്താ രസമല്ലേ വേറെ മെട്രോ ഇങ്ങനെ കിടക്കണ കാണാനായിട്ട്.
ആ നല്ല രസമല്ലേ? ആ മറ്റേ തേരട്ടങ്ങനെ ഇരിക്കുന്ന പോലെയല്ലേ ചുറ്റും കണ്ട അവിടെ അടുക്കുമാടികളാണ്. ഇപ്പുറത്തെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ ചേരികളും വീടുകളും ഒക്കെ ഉണ്ട്. പക്ഷെ നേരെ നോക്കുവാനാണ് രസം, ഭംഗി നേരെയാണ്. കാരണം നല്ല റോഡാണ്. അവിടെ ഒരു പാലത്തിൻ്റെ ഇത് പണിത് വെച്ചാണുണ്ടോ, തൂക്കുപാലം പോലെ ഉണ്ടല്ലേ. കോൺസെ bridge,
Andheri bridge metro.
Andheri bridge, Andheri metro bridge. ആ മെട്രോ, അച്ഛാ, അന്ധേരി ബ്രിഡ്ജിൽ വന്ന് നമ്മളിങ്ങനെ സ്റ്റക്കായിട്ടിരിക്കേണ്ട കുറച്ചൊരു നല്ല രസമല്ലേ കാഴ്ചകൾ. കാഴ്ചകൾ ഇങ്ങനെയൊന്നുമല്ല, ഭയങ്കര രസമാണ്. നമ്മൾ മുംബൈ കുറേ സ്ഥലങ്ങൾ കാണാൻ, ഒരു മിനിറ്റ്. മുംബൈ ശരിക്കും ഒരു ബിസിനസ് പ്ലേസ് ആണ്, ടൂറിസ്റ്റ് പ്ലേസ് അല്ല ആക്ച്വലി. ലോകത്തിലെ എല്ലാ സ്ഥലത്തുമുള്ള എല്ലാ മെയിൻ ബ്രാൻഡ്സിൻ്റെയും ഒരു ഔട്ട്ലെറ്റോ ഒരു ഓഫീസോ മുംബൈയിലുണ്ടാവും. കാരണം മുംബൈ അതുകൊണ്ടാണ് ഇത്രയ്ക്കും ക്രൗഡും ഇത്രയും കാര്യങ്ങളെല്ലാം. അതായത് കേരളത്തിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ മുംബൈയിലുണ്ട്, അതും ഇത്രയും കിലോമീറ്റർ ചുറ്റുവട്ടത്തിനുള്ളിൽ. അതാണ് അവിടുത്തെ ക്രൗഡ്, അതാണ് അവിടുത്തെ ബിസിനസ്. ഏത് ബിസിനസ് വേണമെങ്കിലും ഇവിടെ ഡെവലപ്പ് ചെയ്യാം, ഏത് ബിസിനസ് വേണമെങ്കിലും ഇവിടെ ഇത് ചെയ്യാം. പുള്ളി നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴേ മൊബൈലിൽ ഏതോ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഓഡിയോ കയറി വന്ന് നാളെ കോപ്പിറൈറ്റ് അടിക്കണ്ടെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാണ് മുംബൈയുടെ ഒരു രീതി. മുംബൈ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയ ബിസിനസ് പ്ലേസാണ്. അതായത് ലക്ഷക്കണക്കിന് മലയാളികളുണ്ട് ഇവിടെ. ആയിരക്കണക്കിനൊന്നുമല്ല, ലക്ഷക്കണക്കിന്. എല്ലാ ലാംഗ്വേജസും ഉണ്ട് കേട്ടോ. തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ, ഭോജ്പുരി, മറാഠി, ബംഗാളി, മണിപ്പൂരി, നേപ്പാളി, ഇതെല്ലാത്തിന്റെ ഒരു സംഗമ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ഡെഡിക്കേറ്റ് ചെയ്ത് അവരുടെയൊക്കെ ഒരു ഹോട്ടൽസുകൾ സെപ്പറേറ്റ് ഉണ്ട്. ഇപ്പോൾ കേരള ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്, അതുമാതിരി കാശ്മീരി ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്, ഗുജറാത്തി ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്. അങ്ങനെ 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 എല്ലാ സ്പെഷ്യലൈസ് ചെയ്ത ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങൾ ഇതിനകത്തുണ്ട്. ഇനി നമുക്കൊരു കാഴ്ചയിലേക്ക് പോകാം. നല്ല ട്രാഫിക്കാണ്. ഇപ്പോൾ സമയം മോർണിംഗ് ഒരു 12:20. അപ്പോൾ നട്ടുച്ച നേരമാണ്. ആ കാറിൻ്റെ പുറകിലേക്ക് സൂര്യൻ അടിക്കുമ്പോൾ ഉള്ളൊരു ഫീൽ എങ്ങനെയുണ്ട്? നൈസല്ലേ?